അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത് നമ്മൾ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട സഹവിൻ്റെ സുജൂദുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. നേരത്തെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, അബ്ആലു സുന്നത്തുകളിൽ നിന്ന്, നിസ്കാരത്തിലെ അബ്ആലു സുന്നത്തുകളിൽ നിന്ന് ഏതെങ്കിലും ചിലതിനെ ഒരുത്തൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അത് അബ്ആലു സുന്നത്തിലെ ഒരു അക്ഷരമാണെങ്കിലും ശരി, ഒരു സുന്നത്തിനെ ഒരാൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അവൻ സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ട്. അഥവാ സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഉദാഹരണം, ഒരാൾ ഒന്നാമത്തെ അത്തഹിയ്യാത്ത് ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം നേരെ കിയാമിലേക്ക്, നേരെ നൃത്തത്തിലേക്ക്, ഒന്നാമത്തെ അത്തഹിയ്യാത്തിനിരിക്കാതെ അദ്ദേഹം നേരെ നൃത്തത്തിലേക്ക് പോയി. ഒരുത്തൻ നേരെ നൃത്തത്തിലേക്ക് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അറിയാതെയോ പോയാൽ, അങ്ങനെ പോയാൽ അവൻ പിന്നെ മടങ്ങി വരേണ്ടതില്ല. അങ്ങനെ അവൻ മടങ്ങി വന്നു. അങ്ങനെ മടങ്ങി വന്നത് മനഃപൂർവ്വം അവൻ മടങ്ങി വന്നാൽ ബത്തുലത്ത് സ്വലാത്തുഹു, അവൻ്റെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. ഇനി ഒരുത്തൻ അറിയാതെ അങ്ങനെ ഒന്നാമത്തെ അത്തഹിയ്യാത്ത് ഉപേക്ഷിച്ചു, നേരെ നൃത്തത്തിലേക്ക് അവൻ പോയി. എന്നിട്ട് അവൻ അറിയാതെ, അഥവാ ചെയ്യാൻ പാടില്ല എന്നറിയാതെ നേരെ അവൻ നൃത്തത്തിലേക്ക് വന്നാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാവൂല. ഇനി ആരെങ്കിലും ഓർമ്മിപ്പിച്ചു കൊടുത്തു, അങ്ങനെ മൂന്നാമത്തെ റക്കായത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ, ഒന്നാമത്തെ തഹിയ്യാത്ത് ഉപേക്ഷിച്ച് മൂന്നാമത്തെ റക്കായത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ മടങ്ങാൻ പാടില്ല, അങ്ങനെ മടങ്ങൽ ഹറാമാണെന്ന് ഒരാൾ അപ്പുറത്ത് നിന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്തു. എന്നാൽ അവൻ പെട്ടെന്ന് എന്ത് ചെയ്യലാണ്? അവൻ നേരെ നിൽക്കലാണ്. അതാണ് അവൻ ചെയ്യേണ്ടത്. ഇനി ആരും അവനെ ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടില്ല എങ്കിൽ അതുകൊണ്ട് പ്രശ്നമില്ല, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയും ഇല്ല. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അവൻ ഒന്നാമത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കാതെ നേരെ നൃത്തത്തിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് അവന് ഓർമ്മ വന്നു. അഥവാ അവന് നൃത്തത്തിലേക്കാണെങ്കിൽ പൂർണ്ണമായും എത്തിയിട്ടുമില്ല, ഈ ഒന്നാമത്തെ തഹിയ്യാത്തിൻ്റെ ആ ഒരു ഇരുത്തത്തിൻ്റെ ആ ഒരു പരിധിയിൽ നിന്ന് വിട്ടുകിടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓൻ എന്താണ് ചെയ്യേണ്ടത്? എന്നാൽ ഓന് പെട്ടെന്ന് അതിലേക്ക് മടങ്ങി വരാൻ പറ്റും. അവന് വേണമെങ്കിൽ മടങ്ങി വരാം. അതിലേക്ക് മടങ്ങി വരൽ നിർബന്ധമൊന്നുമില്ല, പക്ഷേ അങ്ങനെ മടങ്ങി വരാൻ പറ്റും. അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. ഇനി ഒരുത്തൻ ഒന്നാമത്തെ തഹിയ്യാത്ത് ഉപേക്ഷിച്ച് മൂന്നാമത്തെ റക്കായത്തിലേക്ക് അവൻ നേരെ നിന്നു. അങ്ങനെ പൂർണ്ണമായി നിന്നത്, പൂർണ്ണമായ ഒരു നൃത്തത്തിലേക്ക് അവൻ എത്തിയില്ല. അങ്ങനെ പൂർണ്ണമായ നൃത്തത്തിലേക്ക് ഇല്ലെങ്കിലും അവൻ ആ നൃത്തത്തിലേക്ക് അവൻ പോയത്, ഒന്നാമത്തെ അത്തഹിയ്യാത്തിനിരിക്കാതെ അവൻ നൃത്തത്തിലേക്ക് പോയത് മനഃപൂർവ്വമാണ് എങ്കിൽ അവൻ പൂർണ്ണമായും ആ നൃത്തത്തിലേക്ക് എത്തിയില്ലെങ്കിലും നൃത്തത്തിനോട് അടുത്താൽ പിന്നെ അവന് മടങ്ങി വരാൻ പാടില്ല. അങ്ങനെ മടങ്ങി വന്നാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാവും. ഇനി ഒരുത്തൻ മറന്നിട്ടാണ് ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കാതെ നേരെ മൂന്നാമത്തെ റക്അത്തിലെ ആ ഖിയാമിലേക്ക്, ആ നൃത്തത്തിലേക്ക് അവൻ പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ അവന് ഓർമ്മ വന്നു, ആ ഞാൻ ഒന്നാമത്തെ അത്തഹിയ്യാത്തിന് ഇരുന്നില്ലല്ലേ എന്നവന് ഓർമ്മ വന്നാൽ അവൻ ആ നൃത്തത്തിലേക്കാണോ ഏറ്റവും അടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇരുത്തത്തിലേക്കാണോ ഏറ്റവും അടുത്തിട്ടുള്ളത്? എന്നാൽ അവൻ ഇരുത്തത്തിലേക്കാണ് അടുത്തിട്ടുള്ളത് എങ്കിൽ അങ്ങനെ ഇരുത്തത്തിലേക്ക് മടങ്ങുന്നത് കൊണ്ട് പ്രശ്നം ഇല്ല. അവൻ ഇരുത്തത്തിലേക്ക് മടങ്ങുകയും ചെയ്യാം, വേണമെങ്കിൽ അവന് അവൻ ഇരിക്കാതെ നേരെ നിൽക്കുകയും ചെയ്യാം. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അവൻ ഇരിക്കാതെ നേരെ നിന്നാൽ അവൻ സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ട് സുജൂദ് അഥവാ സഹവിൻ്റെ സുജൂദ് അതിനുവേണ്ടി അവൻ ചെയ്യലാണ്. ഇനി അവൻ മറന്നിട്ട് നിൽക്കുമ്പോൾ തന്നെ അവൻ ഏകദേശം ഈ നൃത്തത്തിനോട് അടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് അവൻ ഇരുത്തത്തിലേക്ക് മടങ്ങിയത് എങ്കിൽ എന്നാലും അവൻ അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യൽ സുന്നത്താണ്. എന്നാൽ അവൻ ഇപ്പോൾ അടുത്തുള്ളത് അവൻ്റെ അടുപ്പം അത് ഇരുത്തത്തിനോടാണ് എങ്കിൽ എന്നാൽ അവൻ സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തില്ല. എങ്ങനെയാണ് കൂട്ടുകാരെ നമ്മൾ സുജൂദ് സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് സഹവിൻ്റെ സുജൂദിൽ നമ്മൾ നിയ്യത്ത് കരുതേണ്ടത്? സഹവിൻ്റെ സുജൂദിലെ ദിക്ർ എന്താണ്? അതെങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ചില മസലകൾ ഇവിടെ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഇനി ഒരു ഇമാമ് അത്തഹിയ്യാത്തിനെ ഉപേക്ഷിച്ചു, എന്നാൽ മഅ്മൂം എന്താണ് ചെയ്യേണ്ടത്? അഥവാ ഒന്നാമത്തെ അത്തഹിയ്യാത്തിനെ ഒരു ഇമാമ് ഉപേക്ഷിച്ചു, എന്നാൽ മഅ്മൂമ് ചെയ്യേണ്ടത് മഅ്മൂമും അതുപോലെ ഉപേക്ഷിച്ച് ഇമാമിനെ തുടരേണ്ടതാണ്. എന്നാൽ ആ സമയത്ത് മഅ്മൂമ് അത്തഹിയ്യാത്ത് ഓതാൻ വേണ്ടി ഇരിക്കാൻ പാടില്ല. ഇനി അങ്ങനെ ഒരു മഅ്മൂമ് ഇരുന്നാൽ, അങ്ങനെ ഇരുന്നത് മനഃപൂർവ്വമാണെങ്കിൽ അതോടുകൂടെ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഹറാം, ഇങ്ങനെ ചെയ്യൽ ഹറാമാണ് എന്ന അറിവോട് കൂടിയിട്ടാണെങ്കിൽ ഓൻ്റെ നിസ്കാരം ബാത്തിലാവുന്നതാണ്. വേറൊരു മസ്അല, ഇമാമ് അത്തഹിയ്യാത്തിനെ ഉപേക്ഷിച്ച് ഒന്നാമത്തെ അത്തഹിയ്യാത്തിനെ അവൻ ഉപേക്ഷിച്ചു, എന്നിട്ട് അവൻ ഖിയാമിൻ്റെ അഥവാ നൃത്തത്തിൻ്റെ പരിധിയിലേക്ക് അയാൾ എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ എത്തിച്ചേർന്നതിന് ശേഷം ഇമാമ് നേരെ അത്തഹിയ്യാത്തിൽ പോയി രണ്ടാമതായി ഇരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, നേരെ നൃത്തത്തിലേക്ക് പോയി എത്തിയാൽ ഒന്നാമത്തെ അത്തഹിയ്യാത്ത് ഉപേക്ഷിച്ച് നൃത്തത്തിലേക്ക് പോയി ഒരാൾ എത്തുകയാണ് എങ്കിൽ പിന്നെ അതിലേക്ക് മടങ്ങാൻ പാടില്ല എന്നാണ് നേരത്തെ മസ്അല പറഞ്ഞത്. അങ്ങനെ മടങ്ങൽ പാടില്ല, അത് ഹറാമാണ്, അത് മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം വരെ ബാത്തിലാവും എന്ന് പറഞ്ഞു. ഇനി ഒരു ഇമാമ് ആ രൂപത്തിൽ പ്രവർത്തിച്ചാൽ, അഥവാ ഒരു തെറ്റായ സംഗതി ഒരു ഇമാമ് ചെയ്താൽ മഅ്മൂം എന്താണ് ചെയ്യേണ്ടത്? മഅ്മൂമും അതുപോലെ അത്തഹിയ്യാത്തിലേക്ക് വീണ്ടും മടങ്ങേണ്ടതുണ്ടോ? ഒന്നാമത്തെ അത്തഹിയ്യാത്തിലേക്ക് ആ മൂന്നാമത്തെ നൃത്തത്തിൽ നിന്നും മടങ്ങേണ്ടതുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഇമാമിനെ തുടരേണ്ട ആവശ്യമില്ല.
ഒരു ഇമാമ് തെറ്റ് പ്രവർത്തിച്ചാൽ ആ തെറ്റിൽ ഇമാമിനെ തുടരണം എന്ന സംഗതി അവിടെ ഫിഖ്ഹ് നമ്മോട് പറയുന്നില്ല. ഇനി അങ്ങനെ ഒരു മഅ്മൂമ് ഇമാമിനെ തുടർന്ന് അങ്ങനെ അത്തഹിയാത്തിൽ പോയി ഇരുന്നാൽ ആ ഇരുന്നത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അറിവോട് കൂടിയിട്ടാണ് എങ്കിൽ ആ മഅ്മൂമിൻ്റെ നിസ്കാരം കൂടി അവിടെ ബാത്തിലാവുന്നതാണ്. ആ സന്ദർഭത്തിൽ എന്താണ് മഅ്മൂമ് ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ ആ ഇമാമുമായി വിട്ടുപിരിയുന്നു എന്ന് നിയ്യത്ത് കരുതിയിട്ട് സ്വന്തമായി നിസ്കരിച്ച് ആ നിസ്കാരം പൂർത്തീകരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം ഖിയാമിൽ, അദ്ദേഹത്തിൻ്റെ നൃത്തത്തിൽ തന്നെ ഈ ഇമാമിനെയും പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുക. സൂചിപ്പിച്ചതുപോലെ അതിന് വിപരീതമായിട്ടാണ് മഅ്മൂമ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ആ മഅ്മൂമിൻ്റെ നിസ്കാരം ബാത്തിലാവുന്നതാണ്. ഇനി അങ്ങനെ പ്രവർത്തിച്ചത് മനഃപൂർവ്വമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ് എന്ന് അറിവോട് കൂടിയിട്ടല്ല എങ്കിൽ ആ മഅ്മൂമിൻ്റെ നിസ്കാരം ബാത്തിലാകുന്നത് അല്ല. ഇനിയൊരു മസ്അല, ഇമാമ് ഒന്നാമത്തെ തഹിയ്യാത്ത് ഉപേക്ഷിച്ചു. അങ്ങനെ ഒന്നാമത്തെ അത്തഹിയ്യാത്ത് ഉപേക്ഷിച്ച് അദ്ദേഹം നേരെ ഖിയാമിലേക്ക്, നൃത്തത്തിലേക്ക് പോയി. അഥവാ മൂന്നാമത്തെ റക്അത്തിലെ ആ നൃത്തത്തിലേക്ക് അയാൾ പോവുകയാണ്. മഅ്മൂമാണെങ്കിൽ ആ നൃത്തത്തിലേക്ക് എത്തിയിട്ടുമില്ല. ഉടനെ ഈ ഇമാമ് അവിടെ നിന്ന് ഇരിക്കുകയും ചെയ്തു. എന്നാൽ ഈ മഅ്മൂം എന്താണ് ചെയ്യേണ്ടത്? എന്നാൽ മഅ്മൂമ് ഇരുത്തത്തിൽ ഇമാമിനെ തുടരേണ്ടത് അല്ല, മറിച്ച് അദ്ദേഹം നേരെ ഖിയാമിലേക്ക് അഥവാ നൃത്തത്തിലേക്ക് വരികയും ആ നൃത്തത്തിൽ ഒന്നെങ്കിൽ ഈ ഇമാമിനെ വെയിറ്റ് ചെയ്യാം, അവിടെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അയാൾക്ക് വിട്ടുപിരിയലിനെ കരുതി അയാൾക്ക് സ്വന്തമായി നിസ്കരിക്കുകയും ചെയ്യാം. ഇതുവരെ പറഞ്ഞത് അത്തഹിയാത്തിനെ അഥവാ ഒന്നാമത്തെ തഹിയാത്ത് അഥവാ നിസ്കാരത്തിൻ്റെ അബ്ആദ് സുന്നത്തിൽപ്പെട്ട ഒന്നാമത്തെ തഹിയാത്തിനെ ഒരു വ്യക്തി ഉപേക്ഷിച്ചാൽ, ഒരു ഇമാമ് ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ ഒരു മഅ്മൂം ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഒറ്റക്ക് നിസ്കരിക്കുന്നയാൾ ഉപേക്ഷിച്ചാൽ തുടങ്ങിയിട്ടുള്ള മസ്അലകളാണ്. ഇനി കുനൂത്ത്, അബ്ആദ് സുന്നത്തിലെ തന്നെ കുനൂത്ത് ഒരാൾ ഉപേക്ഷിച്ചാലോ കുറിച്ചൊരു ചെറിയ വിവരണം നമുക്ക് കേട്ടാലോ. ഒരു ഇമാമ് കുനൂത്ത് ഉപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒറ്റക്ക് നിസ്കരിക്കുന്നയാൾ കുനൂത്ത് ഉപേക്ഷിക്കുകയാണ്. അയാൾ ഉപേക്ഷിച്ചത് മറന്നിട്ടാണ്. അപ്പോൾ എന്താണ് അയാൾ ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ അവിടെ രണ്ട് ഓപ്ഷനാണ് അയാൾക്കുള്ളത്. ഒന്നെങ്കിൽ അയാൾക്ക് നേരെ മടങ്ങി വരാം. മടങ്ങി വരൽ അനുവദനീയമാണ്, നേരെ നൃത്തത്തിലേക്ക് മടങ്ങി വരൽ അനുവദനീയമാണ്. അത് എപ്പോഴാകണമെന്ന ഒരു നിബന്ധന ഉണ്ട്. അത് മുഴുവൻ അവയവങ്ങളും സുജൂദിൽ 7ഓളം അവയവങ്ങൾ സുജൂദിൽ നമ്മൾ വെക്കാറുണ്ട്. ആ 7 അവയവങ്ങളും പൂർണ്ണമായും വെക്കുന്നതിന് മുമ്പാണെങ്കിൽ അയാൾക്ക് മടങ്ങി വരാവുന്നതാണ്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പൂർണ്ണമായിട്ടും എല്ലാ അവയവങ്ങളെയും വെച്ചിട്ടില്ല, മറിച്ച് ഭാഗികമായിട്ട് ചില അവയവങ്ങളെ മാത്രം വെച്ചു. എന്നാലും അദ്ദേഹത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യാം. എന്നിട്ട് അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് 2 സുജൂദ് അഥവാ sahvinte sujood അദ്ദേഹം ചെയ്യേണ്ടിയിരിക്കുന്നു.
ഒന്നെങ്കിൽ അദ്ദേഹം ഭാഗികമായി അവിടെ അവയവങ്ങൾ സുജൂദിൽ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തീരെ അദ്ദേഹം അവയവങ്ങൾ വെച്ചിട്ടില്ല, മറിച്ച് റുക്കൂവിൻ്റെ പരിധിയെ അദ്ദേഹം വിട്ടുകടന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ചെയ്യേണ്ടത് സലാം വീട്ടുന്നതിന് മുമ്പ് sahvinte sujood രണ്ടെണ്ണം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ ഖിയാമിലേക്ക് അഥവാ നൃത്തത്തിലേക്ക് ഖുനൂത്തിന് വേണ്ടി മടങ്ങാവുന്നതാണ്. ഇനി ഒരാൾ ഖുനൂത്തിനെ ഉപേക്ഷിച്ചത് മനഃപൂർവ്വമാണ്, ഇമാമോ അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കുന്നയാളോ ഈ കുനൂത്തിനെ ഉപേക്ഷിച്ചത് മനഃപൂർവ്വമാണ് എങ്കിൽ പിന്നെ അദ്ദേഹം മടങ്ങാൻ പാടില്ല. അങ്ങനെ മടങ്ങൽ അദ്ദേഹത്തിൻ്റെ നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്നതാണ്. അഥവാ അദ്ദേഹം മനഃപൂർവ്വം കുനൂത്തിനെ ഉപേക്ഷിച്ചു, എന്നിട്ട് അദ്ദേഹം റുക്കൂവിൻ്റെ പരിധിയെ തൊട്ട് വിട്ടുകിടക്കുകയും ചെയ്തു, അല്ലെങ്കിൽ റുക്കൂവിൻ്റെ പരിധിയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം വീണ്ടും നേരെ നൃത്തത്തിലേക്ക് മടങ്ങി വരൽ കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. ഇനി ഈ കുനൂത്തിനെ ഉപേക്ഷിക്കുന്നയാൾ ഒരു മഅ്മൂമാണെങ്കിലോ, അവിടെ ചില വിശദീകരണങ്ങൾ പറയാനുണ്ട്. അഥവാ ഇമാമ് അവിടെ കുനൂത്ത് ഓതി, മഅ്മൂമാണെങ്കിൽ കുനൂത്തിനെ ഉപേക്ഷിച്ചു നേരെ സുജൂദിലേക്ക് പോയി. എന്നാൽ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? അദ്ദേഹം സുജൂദിലേക്ക് പോയത് മറന്നിട്ടാണ് എങ്കിൽ അദ്ദേഹം നേരെ ആ ഖിയാമിലേക്ക് അഥവാ ഈ കുനൂത്ത് ഓതാൻ വേണ്ടി ഇമാമിൻ്റെ കൂടെ ചേരൽ നിർബന്ധമാണ്. ആ സ്ഥലത്തേക്ക് മടങ്ങി വരൽ നിർബന്ധമാണ്. ഇനി അങ്ങനെ അദ്ദേഹം മടങ്ങി വന്നിട്ടില്ലെങ്കിൽ, മനഃപൂർവ്വം മടങ്ങി വരാത്തതാണ് എങ്കിൽ, അതോടുകൂടെ അദ്ദേഹത്തിനറിയാം ഇങ്ങനെ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും, അങ്ങനെ മടങ്ങിപ്പോയിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും എന്ന അറിവോട് കൂടിയിട്ടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിസ്കാരം ബാത്തിലാകുകയും ചെയ്യും. ഇനി ഒരു മഅ്മൂമ് ഇമാമ് കുനൂത്ത് ഓതി, പക്ഷേ ഇദ്ദേഹം കുനൂത്ത് ഉപേക്ഷിച്ച് നേരെ സുജൂദിലേക്ക് പോയത് മനഃപൂർവ്വമാണ്. അങ്ങനെ മനഃപൂർവ്വം പോയാൽ അദ്ദേഹത്തിന് മടങ്ങി വരൽ നിർബന്ധമില്ല. മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടം പ്രവർത്തിക്കാം, വേണമെങ്കിൽ മടങ്ങി വരാം, അല്ലെങ്കിൽ അവിടെ സുജൂദിൽ ഇമാമിനെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ മുഫാറഖത്തിൻ്റെ നിയത്ത് കരുതി അഥവാ വിട്ടുപിരിയലിനെ കരുതിയിട്ട് വിട്ടുപിരിഞ്ഞ് സ്വന്തമായി നിസ്കരിക്കുകയും ചെയ്യാം. ഇനി ഒരു ഇമാമ് കുനൂത്തിനെ ഉപേക്ഷിച്ചു, എന്നാൽ മഅ്മൂമിനിക്ക് കുനൂത്ത് ഓതാൻ പറ്റുമോ? മഅ്മൂമിനിക്ക് കുനൂത്ത് ഓതൽ സുന്നത്താണ്. എപ്പോൾ അദ്ദേഹം അങ്ങനെ പിന്തിയാലും ഇമാമിൻ്റെ കൂടെ അദ്ദേഹം കുനൂത്ത് ഓതാൻ വേണ്ടി പിന്തിയാലും ഇമാമിൻ്റെ കൂടെ ഒന്നാമത്തെ സുജൂദിൽ ഇമാമിനോട് ചേരാൻ പറ്റും എന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ട് എങ്കിൽ, എന്ന ഉറപ്പ് അദ്ദേഹത്തിനുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് അവിടെ കുനൂത്ത് ഓതൽ സുന്നത്താണ്. എന്നാൽ കുനൂത്ത് ഓതൽ അനുവദനീയമാണ്. എപ്പോൾ? രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലെങ്കിലും ഇമാമിൻ്റെ കൂടെ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിയുമെന്ന വിശ്വാസവും എന്ന ഉറപ്പും അദ്ദേഹത്തിനുണ്ട് എങ്കിൽ.
ഇനി അദ്ദേഹത്തിനുള്ള ഉറപ്പ്, ഞാനിപ്പോൾ കുനൂത്ത് ഓതിയാൽ ഇമാമ് രണ്ടാമത്തെ സുജൂദിലേക്ക് വരെ അവിടെ കുനിയാനുള്ള സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഉറപ്പ് എങ്കിൽ അവിടെ അദ്ദേഹം കുനൂത്തിനെ ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. കുനൂത്തിനെ ഉപേക്ഷിച്ച് പെട്ടെന്ന് ഇമാമിൻ്റെ കൂടെ പോകൽ നിർബന്ധമാണ്. ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹം മുഫാറഖത്തിൻ്റെ നിയ്യത്ത് കരുതി അഥവാ വിട്ടുപിരിയലിനെ കരുതി അവിടെ വിട്ടുപിരിയുകയും സ്വന്തമായി നിസ്കാരം പൂർത്തീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനി ഒരു ഇമാമ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു തെറ്റായ സംഗതി ചെയ്യുകയാണ്. അഥവാ ഇമാമ് കുനൂത്തിനെ ഉപേക്ഷിക്കുന്നു, എന്നിട്ട് അദ്ദേഹം സുജൂദിലേക്ക് എത്തുന്നു. സുജൂദിലേക്ക് എത്തിയതിനു ശേഷം ഇമാമ് വീണ്ടും ആ കുനൂത്ത് ഓതാൻ വേണ്ടി ആ നൃത്തത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയുന്ന മഅ്മൂമാണ് എന്താണ് ചെയ്യേണ്ടത്? മഅ്മൂമ് ഇമാമിൻ്റെ കൂടെ തുടരേണ്ടതാണോ? അല്ല. മഅ്മൂം അവിടെ എന്ത് ചെയ്യണം? മഅ്മൂമ് ഇമാമിനെ തുടരേണ്ടതില്ല, അങ്ങോട്ട് മടങ്ങേണ്ടതില്ല. മറിച്ച് ഒന്നെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മുഫാറഖത്തിൻ്റെ നിയ്യത്ത് കരുതി ഒറ്റക്ക് ആ നിസ്കാരം പൂർത്തീകരിക്കാം, അല്ലെങ്കിൽ സുജൂദിൽ തന്നെ ഈ ഇമാമിനെയും പ്രതീക്ഷിച്ച് മഅ്മൂമിന് വെയിറ്റ് ചെയ്യാം. ഇനി ഒരു മഅ്മൂമ് ഇങ്ങനെയൊക്കെ മനസ്സിലായിട്ടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ആ ഇമാമിൻ്റെ കൂടെ മടങ്ങിയാൽ, കുനൂത്ത് ഓതാൻ വേണ്ടി മടങ്ങിയാൽ ബത്തലത്തു സ്വലാത്തുഹു, അദ്ദേഹത്തിൻ്റെ നിസ്കാരവും അവിടെ ബാത്തിലാകുന്നതാണ്. ഇനി അങ്ങനെ മടങ്ങാൻ പാടില്ല എന്ന വിവരം അദ്ദേഹത്തിനില്ല, എന്നാൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകുന്നതും അല്ല. ഇനിയും ചില കാരണങ്ങൾക്ക് വേണ്ടി sahvinte sujood ചെയ്യൽ സുന്നത്തുണ്ട്. അതിൻ്റെ വിശദീകരണങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അല്ല, എങ്ങനെയാണ് sahvinte sujood ചെയ്യേണ്ടത് എന്നത് ഞാൻ വിശദീകരിക്കാമെന്ന് നേരത്തെ ഏറ്റിരുന്നു. സാധാരണ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് സുജൂദുകളാണ് sahvinte sujood. അഥവാ ഒരു സുജൂദ് കഴിഞ്ഞതിന് ശേഷം രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഒരു ഇരുത്തം ഇരിക്കുക, ശേഷം രണ്ടാമതായിട്ട് ഒരു സുജൂദ് ചെയ്യുക, സുജൂദിൽ നിന്ന് എണീച്ചതിന് ശേഷം സലാം വീട്ടുക. ഈ രൂപത്തിലാണ് അവൻ ചെയ്യേണ്ടത്. എന്നാൽ ഈ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ അവിടെ സാധാരണ നമ്മൾ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഇരിക്കുന്നത് പോലെ തന്നെ ഇരിക്കണം. അവസാനത്തെ സുജൂദ് കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ തഹിയ്യാത്ത് നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരുന്നിട്ടാണ് സലാം വീട്ടേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി sahvinte സുജൂദുള്ള നിസ്കാരമാണ് എങ്കിൽ, അഥവാ sahvinte sujood ഇനിയിപ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എങ്കിൽ, അപ്പോൾ ആ നിസ്കാരത്തിൽ അവസാനത്തെ തഹിയ്യാത്തിൽ അവൻ ഇരിക്കേണ്ടത് ഒന്നാമത്തെ തഹിയ്യാത്തിലിരിക്കുന്ന ആ ഇരുത്താണ് ആദ്യം ഇരിക്കേണ്ടത്. പിന്നെ sahvinte sujood രണ്ട് സുജൂദും കഴിഞ്ഞതിന് ശേഷം അവൻ അവസാനത്തെ തഹിയ്യാത്തിലിരിക്കുന്നത് പോലെ ഇരിക്കുകയും സലാം വീട്ടുകയുമാണ് ചെയ്യേണ്ടത്. ഒന്നും കൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ അവനിരിക്കുന്നു. ആ അവസാനത്തെ തഹിയ്യാത്തിലുള്ള ഇരുത്തം ഒന്നാമത്തെ തഹിയ്യാത്തിലുള്ള ഇരുത്തം പോലെ അവനിരിക്കുന്നു. അത്തഹിയ്യാത്ത് പൂർത്തിയാക്കുന്നു, അത്തഹിയ്യാത്ത് ചൊല്ലി പൂർത്തീകരിക്കുന്നു. ശേഷം അദ്ദേഹം sahvinte sujood ചെയ്യാൻ വേണ്ടി അവൻ ഒരുങ്ങുകയാണ്. അങ്ങനെ sahvinte സുജൂദിലേക്ക് അവനിങ്ങനെ കുനിയുന്ന സമയത്ത് മനസ്സിൽ ഇന്നാലിന്ന കാരണത്തിന് വേണ്ടി, ഇന്നാലിന്ന കാര്യം എനിക്ക് മറന്നതിന് വേണ്ടി sahvinte sujood ചെയ്യുന്നു എന്ന് കരുതി അദ്ദേഹം ആ ഒന്നാമത്തെ സുജൂദ് ചെയ്യുക. എന്നിട്ട് അവിടെ അവൻ ചൊല്ലേണ്ട ദിക്ർ സാധാരണ സുജൂദുകളിൽ നമ്മൾ ചൊല്ലാറുള്ളത് പോലെ സുബ്ഹാന റബ്ബിയൽ അഅ്ല വബിഹംദിഹി എന്ന ദിക്ർ തന്നെ 3 പ്രാവശ്യം ചൊല്ലുക. ശേഷം 2 സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം റബ്ബി ഓഫിൽ ലെവൽ എന്ന ആ സാധാരണ നമ്മൾ ചൊല്ലുന്ന ആ ദിക്ർ ചൊല്ലുക. എന്നിട്ട് രണ്ടാമതായിട്ട് ഒരു സുജൂദും ചെയ്യും. എന്നിട്ട് അവസാനത്തെ തഹിയ്യാത്തിലിരിക്കുന്ന രൂപത്തിൽ ഇരിക്കുകയും എന്നിട്ട് പെട്ടെന്ന് സലാം വീട്ടുകയും ചെയ്യുക. ഇതാണ് sahvinte സുജൂദിൽ അവൻ സ്വീകരിക്കേണ്ട മുറ. വിഷയം മനസ്സിലായവർ അടുത്ത നമ്മുടെ ക്ലാസ് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാരുണ്ട് എങ്കിൽ അവർക്ക് കമൻറ്റ് ബോക്സിൽ അവരുടെ ഡൗട്ടുകൾ ചോദിക്കാവുന്നതാണ്.